കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ജീവിച്ചിരുന്ന രക്തസാക്ഷിയായിരുന്ന പുഷ്പന് രാഷ്ട്രീയ കേരളം യാത്രാമൊഴിയേകുകയാണ്. വൈകിട്ട് അഞ്ചു മണിയോടെ ചൊക്ലി മേനപ്രത്തെ വീട്ടുപറമ്പിലാണ് സംസ്കാരം. രാവിലെ കോഴിക്കോട് നിന്നും വിലാപയാത്രയാണ് പുഷ്പന്റെ മൃതദേഹം കണ്ണൂരിലേക്ക് കൊണ്ടുപോയത്. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, കോഴിക്കോട് ഡിവൈഎഫ്ഐയുടെ യൂത്ത് സെന്ററിൽ ആരൊക്കെയാണ് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയത്? പുഷ്പന് ഏത് രീതിയിലാണ് രാഷ്ട്രീയ കേരളം വിട ചൊല്ലുന്നത്?
ലിബിഷ, പുഷ്പന്റെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര ഇപ്പോൾ കണ്ണൂരിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് യൂത്ത് സെന്ററിൽ നിന്നും പുറപ്പെട്ട യാത്രയ്ക്ക് എലത്തൂരിൽ ഉൾപ്പെടെ വലിയ പ്രവർത്തകർ, തടിച്ചുകൂടിയ പ്രവർത്തകർ അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. അത് കൊയിലാണ്ടി ഭാഗത്തേക്ക് നീങ്ങുന്നു, കൊയിലാണ്ടിയിലെത്തുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം കൊയിലാണ്ടിയിലെത്തി അവിടെയും കടന്ന് പിന്നീട് നന്ദി, വടകര, മാഹി, മാഹിപ്പാലം, പുന്നോൽ, അതിനുശേഷം തലശ്ശേരി ടൗൺ ഹാളിലേക്ക് എത്തും. നേരത്തെ നിശ്ചയിച്ചിരുന്ന സമയത്ത് ആ കൃത്യത പാലിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ സ്ഥലത്തും പ്രവർത്തകർ ആവേശത്തോടെ പ്രിയപ്പെട്ട സഖാവിനായി അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് കൂത്തുപറമ്പിൽ നടന്ന പോലീസ് വെടിവയ്പ്, ഡിവൈഎഫ്ഐ സമരത്തിന് നേരെ നടന്ന ആ പോലീസ് വെടിവയ്പിൽ സുഷുമ്നാ നാഡി തകർന്ന് കിടപ്പിലായ പുഷ്പൻ ഇരുപത്തിനാലാമത്തെ വയസ്സിലായിരുന്നു അദ്ദേഹം കിടപ്പിലായത്. പിന്നീട് നിരന്തരമായി രോഗക്കിടക്കയിൽ കിടക്കുമ്പോഴും തന്റെ ആശയത്തോടുള്ള ആ ഒരു അഭിവാഞ്ച അത് മുറുകെ പിടിച്ച തന്റെ ആശയം ഹൃദയത്തിനകത്ത് കൃത്യമായി സൂക്ഷിക്കുകയും തന്റെ ചിന്ത അത് ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് പോകുന്ന ആ ചിന്ത അത് സമര പോരാട്ടത്തിന്റെ ഒരു വിപ്ലവ സൂര്യനായി ജ്വലിച്ചു നിന്ന പുഷ്പൻ ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ മരണം സംഭവിക്കുന്നത്, അദ്ദേഹത്തിന് അന്ത്യം സംഭവിക്കുന്നത്. അതിനുശേഷമാണ് രാത്രി ഏഴ് മണിയോടെയാണ് ഇന്നലെ കോഴിക്കോട് യൂത്ത് സെന്ററിൽ, ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി ആസ്ഥാനമായ കോഴിക്കോട് യൂത്ത് സെന്ററിൽ ഈ അദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിനായി എത്തിക്കുന്നത്. തുടർന്ന് മന്ത്രിമാരായ P A Muhammad Riyas, A K Saseendran അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ അന്തിമ അഭിവാദ്യം അർപ്പിക്കാനെത്തി. P Jayarajan, M V Jayarajan, P Mohanan master, അങ്ങനെയുള്ള നേതാക്കളും Thottathil Raveendran M L A, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന president V Vaseef, V K Sanoj, യുവജന കമ്മീഷൻ സംസ്ഥാന ചെയർമാൻ എം ഷാജർ അടക്കമുള്ള വലിയ നിര, സ്പീക്കർ എ എൻ ഷംസീർ അടക്കമുള്ളവർ പുഷ്പന് കോഴിക്കോട് വെച്ച് അന്ത്യ അന്ത്യാഞ്ജലി അർപ്പിച്ചു. തുടർന്ന് പ്രവർത്തകരുടെ വലിയ മുദ്രാവാക്യം വിളികൾക്കിടയിലൂടെയാണ് പുഷ്പന്റെ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റിയത്. പുഷ്പാലങ്കൃതമായ ആംബുലൻസിലാണ് പുഷ്പന് അന്ത്യയാത്ര, വിലാപയാത്ര. അത് പത്ത് മണിയോടുകൂടി തലശ്ശേരിയിലേക്ക് എത്തും എന്നുള്ളതാണ് നേരത്തെ അറിയിച്ചിട്ടുള്ളത്. പത്ത് മണി മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് തലശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനം നടക്കുക. പിന്നീട് ചൊക്ലിയിലെ സ്കൂളിൽ പൊതുദർശനം നടക്കും രാമവിലാസത്ത്. അതിനുശേഷം വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് ചൊക്ലി മേനപ്പുറത്തെ വീട്ടുവളപ്പിൽ പുഷ്പന്റെ സംസ്കാരം നടക്കുക. ലിബീഷ്,
റിയാസ്, കൂത്തുപറമ്പ് വെടിവെപ്പ് എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിലെ സമാനതകളില്ലാത്ത ഒരു സംഭവമാണ്. സ്വാശ്രയ വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരെ ഡിവൈഎഫ്ഐ നടത്തിയ സമരമാണ് അന്ന് അക്രമാസക്തമാവുകയും തുടർന്ന് പോലീസ് വെടിവെപ്പുണ്ടാവുകയും ഒക്കെ ചെയ്ത ആ രാഷ്ട്രീയ ചരിത്രമൊക്കെ നമുക്കറിയാം. പുഷ്പന്റെ ഈ സ്മരണകളെ നമുക്ക് എങ്ങനെ ഓർത്തെടുക്കാം?
തീർച്ചയായും സമാനതകളില്ലാത്ത ഒരു രാഷ്ട്രീയ സമരം, അതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നടന്ന ഈ കൂത്തുപറമ്പ് സമരത്തെ കാണേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തി അഞ്ചിന് നടന്ന കൂത്തുപറമ്പ് സമരം, അത് കൃത്യമായി പറയുമ്പോൾ അന്നത്തെ സർക്കാർ നടത്തുന്ന സ്വാശ്രയ വിദ്യാഭ്യാസ കച്ചവടത്തിന് എതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂത്തുപറമ്പിൽ അന്ന് മന്ത്രിയായിരുന്ന എം വി രാഘവൻ വരുന്ന സമയത്ത് അതിനെതിരെ കരിങ്കൊടി സമരം നടത്തിയത്. ആ സമരമാണ് അന്ന് പോലീസ് വെടിവെപ്പിൽ കലാശിച്ചത്. അത് ആ സമരത്തിന് രക്തക്കറ പാകിയതിൽ പോലീസിന്റെ പങ്ക് പിന്നീട് വലിയ തോതിൽ വിമർശിക്കപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അത്രയധികം ഒരു കറുത്ത ഏട്, രാഷ്ട്രീയ ചരിത്രത്തിലെ കറുത്ത ഏട് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സംഭവമായിരുന്നു കൂത്തുപറമ്പ് വെടിവെപ്പ് എന്നുള്ളത്. അന്ന് റോഷനും ഷിബുലാലും ബാബുവും മധുവും കെ കെ രാജീവനുമെല്ലാം അടങ്ങുന്ന അഞ്ച് സഖാക്കൾ രക്തസാക്ഷികളാകുന്നു. പിന്നീട് വെടിയേറ്റ സുഷുമ്ന നാഡി തകർന്ന പുഷ്പൻ ജീവിക്കുന്ന രക്തസാക്ഷിയായി കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലം കേരള രാഷ്ട്രീയ രംഗത്ത് ഒരു തിളങ്ങുന്ന നക്ഷത്രമായി തന്നെ അദ്ദേഹം നിലകൊണ്ടു. തന്റെ പ്രസ്ഥാനത്തിന്, സി പി ഐ എമ്മിന് ഒക്കെ അദ്ദേഹത്തിന്റെ ഒരു സമര പോരാട്ടത്തിന്റെ ആവേശം അദ്ദേഹം എന്നും ഇപ്പോഴത്തെ പ്രവർത്തകർക്കുൾപ്പെടെ ഊർജം പകർന്ന ഒരു സാന്നിധ്യമായി അദ്ദേഹം രോഗക്കിടക്കയിലും നിലകൊണ്ടു എന്നുള്ളതാണ്. അദ്ദേഹം ഏറ്റവും ഒടുവിലായി അദ്ദേഹം ഒരു പൊതു മേഖലയിലേക്ക് എത്തിയത് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മൃതദേഹം അവസാനമായി അത് തലശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച സമയത്തായിരുന്നു പുഷ്പൻ അത് കാണാനായി എത്തിയത്. അതിനു മുൻപ് തന്നെ ചെറിയ പ്രായത്തിൽ എട്ടാം ക്ലാസ് വരെ മാത്രമാണ് പുഷ്പന് പഠിക്കാൻ സാധിച്ചിട്ടുള്ളത്. ചെറുപ്പത്തിൽ തന്നെ ബാലസംഘത്തിലൂടെ കടന്നു വന്ന പുഷ്പന്റെ മനസ്സിൽ വലിയ തോതിൽ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ആശയം അടിവേരുറച്ച് കിടന്നിരുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം എട്ടാം ക്ലാസ് വരെ പഠിക്കുകയും സ്കൂളിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുകയും ചെയ്തു. അതിനുശേഷം കുടുംബ പ്രാരാബ്ദം കാരണം അവിടെ നാട്ടിൽ പലചരക്ക് കടയിൽ ജോലി ചെയ്യുന്നതിനിടെ മൈസൂരുവിലും ബംഗളൂരുവിലുമെല്ലാം ജോലി ചെയ്തു. അങ്ങനെ ബംഗളൂരുവിൽ ജോലി ചെയ്യുന്നതിനിടെ അവധിക്ക് നാട്ടിലെത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു സമരത്തെക്കുറിച്ച് അറിയുന്നത്. ആ സമരത്തിന്റെ ഭാഗമായി പങ്കെടുത്തപ്പോഴാണ് പുഷ്പന് പിന്നീട് മൂന്ന് പതിറ്റാണ്ട് കാലം ജീവിക്കുന്ന രക്തസാക്ഷിയായി നിലകൊള്ളേണ്ടി വന്ന ആ സംഭവം അദ്ദേഹത്തിന്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഉണ്ടാകുന്നത്. അങ്ങനെ മൂന്ന് പതിറ്റാണ്ട് കാലം കേരളത്തിലെ രാഷ്ട്രീയ സമര പോരാട്ടങ്ങളുടെ ഏറ്റവും ശക്തമായ പ്രതീകമായി നിലകൊണ്ട പുഷ്പൻ അൻപത്തിനാലാമത്തെ വയസ്സിൽ ഇന്നലെ ഉച്ചയ്ക്കാണ് വിടവാങ്ങിയത്.
സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഒരു വലിയ നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വിയോഗം. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ അദ്ദേഹത്തിന് വിട നൽകുന്നത് കണ്ണീരോടെയല്ല, ആവേശപൂർവം തന്നെയാണ്. അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ഹൃദയത്തിലേറ്റിക്കൊണ്ടൊരു വിപ്ലവകാരിക്ക് ഏത് രീതിയിലാണോ വിട നൽകേണ്ടത് അതിന് അർഹിക്കുന്ന തരത്തിൽ തന്നെയുള്ള ആദരവ് കലർന്ന വിട നൽകലാണ് സി പി ഐ എമ്മിന്റെ ഓരോ സഖാവും സഖാവ് പുഷ്പന് നൽകുന്നത്.
പുഷ്പന് വിട ചൊല്ലുകയാണ് രാഷ്ട്രീയ കേരളം. വിശദാംശങ്ങളാണ് റിയാസ് കെ എം ആർ നൽകിയത്.